വലിയ ഒരു ട്യൂബുലാർ ബാറ്ററിയൊക്കെ വെച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ഇൻവെർട്ടറിന്റെ കാലം കഴിയുകയാണ്. നമ്മുടെ വീടുകളിലെ ആ സ്ഥാനം ഇനി മുതൽ കൈയടക്കുന്നത് സ്മാർട്ട് ഡിജിറ്റൽ UPSകളാണ്. ഡിജിറ്റൽ UPSകളെ കുറിച്ച് അറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ഒരു ഡിജിറ്റൽ UPSന്റെയാണ്. ഇനി മുതൽ വലിയ ബാറ്ററി ഒന്നും വേണ്ട എന്ന ഹെഡിങ്ങോട് കൂടി തന്നെയാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ആ ഒരു ഡിജിറ്റൽ UPSനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന കമന്റുകൾക്കെല്ലാം റിപ്ലൈ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇത്രയും കാലം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വലിയ ഒരു 100 AHന്റെ 150 AHന്റെ ഒക്കെ ട്യൂബുലാർ ബാറ്ററിയൊക്കെ വെച്ചിട്ട് അതിന് ആഴ്ചയിൽ ആഴ്ചയിൽ വെള്ളമൊക്കെ നിറച്ച് ഡിസ്റ്റിൽഡ് വാട്ടറൊക്കെ നിറച്ച് ഇങ്ങനെ ആ തറ മൊത്തവും വൃത്തികേടാക്കി അതിനടുത്ത് തന്നെ വലിയൊരു ഇൻവെർട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സെറ്റപ്പ് ആയിരുന്നു. ആ ഇൻവെർട്ടർ വെക്കുന്നതിന് വേണ്ടി കുറച്ച് സ്ഥലം അങ്ങ് മാറ്റി വെക്കും. ഇൻവെർട്ടറിനെ പരിചരിക്കാൻ ആ വീട്ടിൽ സ്ഥിരമായിട്ട് ഒരാളും ഉണ്ടായിരിക്കും. ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി ബാറ്ററിയുടെ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടോ, ബാറ്ററി ചൂടാവുന്നുണ്ടോ, ഇതൊക്കെ നോക്കാൻ, തറയിലൊക്കെ വെള്ളം വീണിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ ഒരാൾ പുറകെ നിൽക്കും. ഇനി മുതൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. അതാണ് നമ്മുടെ ഡിജിറ്റൽ UPS. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം എടുത്തു പറയട്ടെ, ഞാൻ ഒരു ബ്രാൻഡിന്റെയും പേരുകൾ പറയുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ മാർക്കറ്റിലൊക്കെ പലതരത്തിലുള്ള ബ്രാൻഡുകൾ കണ്ടിട്ടുണ്ടായിരിക്കാം ഡിജിറ്റൽ UPS supply ചെയ്യുന്നത്. ആ ബ്രാൻഡുകളെ ഒന്നും സപ്പോർട്ട് ചെയ്യാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഡിജിറ്റൽ UPSനെ കുറിച്ച് കുറെ അറിവുകൾ എന്റെ പ്രേക്ഷകർക്ക് നൽകുക എന്നത് മാത്രമാണ്. ഡിജിറ്റൽ UPSകൾക്ക് പുറമേ നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. അതിനുള്ളിൽ തന്നെ ഒരു ബാറ്ററി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ലിഥിയം ഫെറോഫോസ്ഫേറ്റിന്റെ ബാറ്ററിയാണ്. വളരെ എഫിഷ്യൻസി കൂടിയതാണ് ഈ ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾ. ഇപ്പൊ നമുക്ക് ഡിജിറ്റൽ UPSകൾ സാധാരണ 10 kVA വരെ ഉള്ള കപ്പാസിറ്റിയിൽ മാർക്കറ്റിൽ ലഭിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് അത്ര വ്യക്തമായ രീതിയിലല്ല ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. പെട്ടെന്നൊരു UPS നമ്മുടെ മുന്നിൽ വന്നു ചേരുകയും അത് ഫിറ്റ് ചെയ്ത് കൊടുക്കാനൊരു അവസരവും വന്നപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിന്റെ വിശദമായ വിവരങ്ങളൊന്നും ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അന്ന് ഞാൻ സെറ്റ് ചെയ്ത ഡിജിറ്റൽ UPSന്റെ ഔട്ട്പുട്ട് പവർ 1550 VA ആയിരുന്നു. അതിന്റെ ഇൻബിൽറ്റ് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയുടെ കപ്പാസിറ്റി 100 AH ആയിരുന്നു. എത്ര ചെറിയ സൈസ് ആണല്ലേ. നമ്മൾ സാധാരണ രീതിയിൽ ഒരു 100 AHന്റെ ലെഡ് ആസിഡ് ബാറ്ററി എടുക്കുകയാണെങ്കിൽ തന്നെ അതിനൊരു 10-25 കിലോ കൂടുതൽ വെയിറ്റ് കാണും. ഇത് നമ്മുടെ ഈ ഡിജിറ്റൽ UPSനുള്ളിലിരിക്കുന്ന ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയുടെ വെയിറ്റ് 8 കിലോ മാത്രമേ ഉള്ളൂ. ഈ ഒരു UPS unit മൊത്തത്തിൽ 18 കിലോ 19 കിലോ വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് തൂക്കിയെടുത്തുകൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ട് നടന്ന് ഉപയോഗിക്കാൻ കഴിയും. ഞാനിനി അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇതിന്റെ ഒരു പ്രൈസും കൂടെ ഒന്ന് പറഞ്ഞു തരാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഇൻവെർട്ടർ ഒരു 100 AHന്റെ ബാറ്ററിയും അതുപോലെ ഒരു 1050 VAയുടെ ഇൻവെർട്ടറും കൂടെ സെറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു 22 23 രൂപ അല്ലെങ്കിൽ 25 രൂപയൊക്കെ വരെയൊക്കെ പോകാറുണ്ട്. ബാറ്ററിയുടെ ആ ഒരു വാറണ്ടിയൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ, ബ്രാൻഡൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ഇത്രത്തോളമൊക്കെ ഒരു വ്യത്യാസം വരാറുണ്ട്. നമുക്ക് ഈ ഡിജിറ്റൽ UPS ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്ന പ്രൈസ് ഒരു 31 തൊട്ടൊരു 35 വരെയൊക്കെയാണ്. അതായത് ഒരു 1550 VA വരുന്ന ഇൻവെർട്ടർ ഔട്ട്പുട്ടും അതുപോലെ 100 AHന്റെ ഇൻബിൽറ്റ് ബാറ്ററിയും കൂടെ വരുന്ന ഒരു വില, ആ ഒരു യൂണിറ്റിന്റെ വില. ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ഇൻവെർട്ടറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിക്ക് ഏകദേശം മാക്സിമം പോയാൽ ഒരു 5 വർഷത്തെ ലൈഫ് മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. എന്നാൽ നമ്മളെ ഡിജിറ്റൽ UPSനുള്ളിലിരിക്കുന്ന ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിക്ക് 10 വർഷത്തോളം ലൈഫ് കിട്ടും. ഇതിന് നമുക്കൊരു മെയിൻ്റെനൻസും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ട്യൂബുലാർ ബാറ്ററി സാധാരണ ഇൻവെർട്ടറിന്റെ ബാറ്ററിയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൽ നിന്നും ചാർജിങ് ഡിസ്ചാർജിങ് നടക്കുമ്പോൾ ഗ്യാസ് ഒക്കെ ഫോം ചെയ്യും, ചൂടുണ്ടാവും, ലീക്ക് ഉണ്ടാവും, ഡിസ്റ്റിൽഡ് വാട്ടർ തറയിലൊക്കെ വീഴും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ ഈ സ്മാർട്ട് UPSന് മറ്റ് മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നുമില്ല. ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിക്കേണ്ട, നമ്മൾ അതിലോട്ട് തിരിഞ്ഞ് നോക്കുകയേ വേണ്ട. ലീക്കേജ് ഇല്ല, സ്മെല്ലില്ല, അതുപോലെ ഗ്യാസ് ഫോം ചെയ്യുന്നില്ല. പിന്നെ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ സാധാ ഇൻവെർട്ടറൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു മൂളലൊക്കെ ഉണ്ടാവും, ഇത് അങ്ങനൊന്നുമില്ല. ഇത് നമ്മുടെ സാധാരണ ഇൻവെർട്ടറിന് ഉപയോഗിക്കുന്ന ട്യൂബുലാർ ബാറ്ററികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ സേഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മൊബൈൽ ടെക്നോളജിക്ക് സ്പേസ് ടെക്നോളജിക്കൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ്, യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഡിജിറ്റൽ UPSകളുടെ പ്രത്യേകത നമ്മുടെ സാധാരണ ഇൻവെർട്ടറിനേക്കാൾ പവർ സേവിങ് ആണ്. പല കമ്പനികളും അവകാശപ്പെടുന്നത് 7 വർഷം കൊണ്ട് ഒരു 1000 യൂണിറ്റ് വരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമെന്നാണ്. അതൊക്കെ എത്രത്തോളം കിട്ടുമെന്നൊക്കെ നമുക്ക് ഉപയോഗിച്ച് നോക്കിയെങ്കിലേ അറിയാൻ കഴിയുള്ളൂ. പിന്നീട് ഇതൊരു പ്യുവർ സൈൻ വേവ് UPS ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ നല്ല നല്ല രീതിയിൽ വർക്ക് ചെയ്യിക്കാൻ കഴിയും. പിന്നീട് ഈ ഡിജിറ്റൽ UPSന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ മാക്സിമം ലോഡ് കണക്ട് ചെയ്താലും ഇതിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് വേരിയേഷൻ സംഭവിക്കത്തില്ല. അതുപോലെ തന്നെ ഇതിന്റെ DC to AC conversion, അതായത് നമ്മുടെ ഇൻവെർട്ടറിനുള്ളിലെ ബാറ്ററി ചാർജ് ആയിട്ട് നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് അതിനെ കൺവേർട്ട് ചെയ്ത് AC ആക്കുമ്പോൾ തന്നെ അവിടെ എനർജി ലോസ് വളരെ കുറവാണ്. നമ്മുടെ ഡിജിറ്റൽ UPSന്റെ ബാറ്ററിയുടെ ചാർജ് തീർന്നിരിക്കുകയാണെങ്കിൽ തന്നെയും അത് വീണ്ടും ഫുൾ ചാർജ് ആവുന്നതിന് വെറും 5 മണിക്കൂറൊക്കെ സമയം എടുക്കത്തുള്ളൂ. നമ്മുടെ ഈ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾക്ക് ഡീഗ്രഡേഷൻ വളരെ കുറവായതുകൊണ്ട് ലോങ് ലൈഫ് കിട്ടും. നമ്മുടെ ഈ ബാറ്ററിയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ ഒരിക്കലും പ്രകൃതിക്ക് ദോഷമുള്ളതല്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറിന്റെ ലെഡ് ആസിഡ് ബാറ്ററിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ സേഫ്റ്റിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, എഫിഷ്യൻസിയും കൂടുതലാണ്. വളരെ ചെറിയ സ്ഥലത്ത് തന്നെ കൂടുതൽ കപ്പാസിറ്റിയുള്ള ബാറ്ററികൾ നമുക്ക് ഉപയോഗിക്കുക എന്നത് ഈ ഒരു ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയുടെ പ്രത്യേകതയാണ്. ഇതിന്റെ ഒരു പോരായ്മയായിട്ട് വരുന്നത് നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഈ UPS workout ആവില്ല. അതായത് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികൾ അത്ര നല്ലതായിട്ട് വർക്ക് ചെയ്യത്തില്ല. ഇത്രയൊക്കെ പ്രത്യേകതകളുള്ളത് കൊണ്ട് തന്നെ ഡിജിറ്റൽ UPS വളരെ സൈസ് ചെറുതാണ്. നമുക്ക് എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടുകാർക്ക് തന്നെ സ്വന്തമായിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ കഴിയും. ഞാനത് മുന്നേയുള്ള വീഡിയോയിൽ ഞാനത് പ്രത്യേകം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി ഇൻബിൽട്ട് ആയിട്ടുള്ള ഡിജിറ്റൽ UPSനെ കുറിച്ച് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാറ്ററിയുടെ പവർ, ഇൻവെർട്ടറിന്റെ പവർ, അതുപോലെ അതിന്റെ വില, ഇത്രയാണ് സാധാരണ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ആ ബാറ്ററിയുടെ ലൈഫ് എത്രത്തോളം വരുന്നുണ്ട്, ഇതെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീടുകളിൽ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന RCCBകൾ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പിംഗ് സംഭവിച്ചിട്ട് നിങ്ങൾക്കൊരു തലവേദനയായി മാറുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിലെ വയറിങ്ങിലെ ലീക്കേജ് കൊണ്ടാണ്. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ BS Electrical Solutionsന്റെ service ഉണ്ട്. BS Electrical Solutionsന്റെ 9645540075 നമ്മുടെ വീഡിയോയുടെ മുകളിലുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ BS Electrical Solutionsന്റെ electrical improvement ക്ലാസ്സുകളുണ്ട്. ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവർക്കും ഇലക്ട്രിക്കൽ ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ക്ലാസ്സുകളാണ്. അതായത് ഇലക്ട്രിക്കൽ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിലെ ചെറിയ ചെറിയ സംശയങ്ങൾക്ക് പോലും നിങ്ങളുടെ മനസ്സിലൊരു ഉത്തരം കിട്ടുകയും നാട്ടിലും വിദേശത്തുമൊക്കെ ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ ജോലി സമയം കഴിഞ്ഞിട്ട് ഏത് സമയത്തും പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. മലയാളത്തിൽ തന്നെ വളരെ ലളിതമായിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ. 3 മാസത്തെ നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ്സിന് വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ 9645540075 ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.